നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയും യുവതീ പ്രവേശവും വിഷയമാക്കി എഴുതിയ പാരഡി ഗാനം അയ്യപ്പനെതിരെയാണെന്നും ചിത്രീകരിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാമെന്ന പ്രതീക്ഷയിലാണ് നിയമ നടപടികളുമായി സർക്കാർ തുടക്കത്തിൽ മുന്നോട്ട് പോയത്. എന്നാൽ യുഡിഎഫിൽ നിന്നു മാത്രമല്ല, ബിജെപിയിൽ നിന്നും സിപിഎം സഹയാത്രികരിൽ നിന്നുമൊക്കെ സർക്കാർ നടപടിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നതോടെയാണ് കേസിൽ പിന്നോട്ടു പോകാൻ തീരുമാനിച്ചത്. പാട്ടിൽ മതസ്പർദ്ധ വളർത്തുന്ന പരാമർശങ്ങളുണ്ടെന്ന് ആദ്യം വിലയിരുത്തിയ പോലീസ് ഇപ്പോൾ തുടർ നടപടികൾ വേണ്ടെന്ന നിയമോപദേശമാണ് ലഭിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കി. കേസ് കോടതിയിലെത്തിയാൽ ഉണ്ടായേക്കാവുന്ന തിരിച്ചടി നിലപാട് മാറ്റത്തിന് സർക്കാരിനെ പ്രേരിപ്പിച്ചു. അയ്യപ്പന്റെ പേരുപയോഗിച്ച് മതവികാരം വ്രണപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി തിരുവാഭരണ പാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാല നൽകിയ പരാതിയിൽ തിരുവനന്തപുരം സൈബർ പോലീസാണ് കേസെടുത്തത്. ഗാനരചയിതാവ് ഉൾപ്പെടെ നാലുപേരെ പ്രതിചേർത്തായിരുന്നു എഫ്ഐആർ. ഗാനവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും കളക്ടർക്കും പരാതി നൽകാനുള്ള തീരുമാനത്തിൽ നിന്ന് സിപിഎം ജില്ലാ കമ്മിറ്റി പിന്മാറി. കഴിഞ്ഞ ദിവസം നടന്ന സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പന്തളം രാജകുടുംബാംഗമായ സിപിഎം ഏരിയ കമ്മിറ്റി അംഗത്തെ കൊണ്ട് പരാതി കൊടുപ്പിക്കാൻ നിശ്ചയിച്ചിരുന്നു. എന്നാൽ ഇന്നലെ നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിനു ശേഷം സിപിഎം നിലപാട് മാറ്റി. നിലവിൽ ഗാനത്തിനെതിരെ ബിജെപിക്ക് പരാതി കൊടുത്ത തിരുവാഭരണ പാത സംരക്ഷണ സമിതിയുടെ ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാലയുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം വ്യക്തമാക്കി.